എന്താ പെരിഞ്ചിരിക്കുന്നത്?
അതോ നിങ്ങൾ ഈ മഞ്ഞ.
അല്ലെ ചിക്കൻ റെഡി ആയില്ലേ?
ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൂസേ സ്വാഗതം.
അപ്പൂസിനോട് നമ്മൾ സ്വാഗതം പറയുന്നു പറയാൻ വേണ്ടിയിട്ട് ഒരു മെല്ലെ അവിടുന്ന് ഇങ്ങോട്ട് നീക്കിയാണ് അല്ലേ? അപ്പൊ ഇന്ന് ബിസി ചെയ്യുന്നു.
ഇപ്പൊ നമ്മളെല്ലാം ബിസി ചെയ്യുന്നു.
ഇപ്പൊ എന്ത് എപ്പോഴായാലും നമുക്ക് കുറച്ച് തിരക്കുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പൊ എന്താ കാരണം എന്ന് നമ്മൾ പറഞ്ഞു തരാട്ടോ. അപ്പൊ പിന്നെ ഇന്ന് എന്ത് ചേച്ചിന്റെ മോളെ 28 ശനിയാഴ്ച.
ഞാൻ ചേച്ചീന്റെ വീട്ടിൽ പോവാണ്ടായിരുന്നു.
അപ്പൊ
ചേച്ചീന്റെ മോളെ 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 മോളെ
ആ ശരി. ആ ആ ആ നിക്ക് നിക്ക്, അപ്പൂസ് എന്തോ ഒരു ജ്യൂസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് കൊണ്ടുവരേ.
പിന്നെ ഇന്നലെ നമ്മളെ മണിക്കുട്ടി പാട്ടൊക്കെ പാടി. അപ്പൊ ചിലര് ചോദിച്ചിരുന്നു. അപ്പൊ ഞാനത് സത്യത്തിൽ പറഞ്ഞാല് ശരിക്കും ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നിട്ടില്ലല്ലേ. കൊറേ ആൾക്കാർക്ക് ആരാന്നറിയാം, പക്ഷെ അറിയാത്ത കൊറേ ആൾക്കാർ പുതിയതുണ്ട്. അപ്പൊ അവർക്കൊന്നും അറിയില്ല. അപ്പൊ നമ്മളെ സന്തോഷേട്ടന്റെ അച്ഛന്റെ അനിയന്റെ മകളും കുട്ടി ആണ് കേട്ടോ. മകളാണ് ബീന, ഓളെ കുട്ടിയാണ് മണിക്കുട്ടി.
അമ്മ ഇന്നെന്താ സ്പെഷ്യല്?
ഇതാദ്യം കുടിക്കട്ടെ എന്നിട്ട് പറയാല്ലേ.
സ്പെഷ്യല് ഉണ്ടാക്കാൻ എന്താ പറഞ്ഞില്ല, ഞാൻ ആ വീട് പണീൻ്റെ അവിടെയാണ്. പിന്നെ അടുത്ത അമ്മമ്മേനെ കാണാൻ പോയി പൂ പറിച്ചുകൊണ്ടുവന്നു.
അതാണ് അങ്ങനെ
അപ്പോൾ അങ്ങനത്തെ അപ്പം അതാ
നാളെ അമ്പലത്തേക്ക് പോവല്ലേ? അപ്പൊ മഴ വരുന്നുണ്ട്, ഇത് കൂടെ നല്ല മഴ ഉണ്ട്. അപ്പൊ ഇങ്ങോട്ട് കൊണ്ടപ്പോ
നിലാറ മുന്തിരി
അങ്ങോട്ട് പിടിച്ച
ഇത് മുന്തിരിയാണ്. അതാ ഇതിലേറെ മുന്തിരിയാണ് നല്ലതെന്ന്. ഇത് മുന്തിരിയാ.
ഇതന്നെ അതെല്ലാം.
ജ്യൂസ് അടിച്ചാ
ഇങ്ങനെ വാങ്ങി ഒരു 20 രൂപയ്ക്ക് ഇങ്ങനെ ഗ്ലാസ് കിട്ടും, ഒരു ഗ്ലാസ്.
അപ്പൊ അത് ഈ ഒരു 20 റുപ്യ ക്ലാസ്സിൽ ഇങ്ങനെ കിട്ടണ മുന്തിരിയാണ് ഈ ക്ലാസ്സിലെ പൂസ.
ഇതെന്താ പറയുമ്പോ മുന്തിരി ഇതിലേറല്ലേ.
നല്ല രസമുണ്ട്.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താ? കുറേ ആയി നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ട്.
കൊറേ ആയി ഉണ്ടാക്കിയിട്ട്. ഇന്ന് പിന്നെ കുട്ടികളെല്ലാരും ഉണ്ടായിരുന്നു ഇവിടെ. ജഗ പുകയുന്നു കേട്ടോ. ക്രിക്കറ്റ് കളിക്കുന്നുണ്ടായിരുന്നു കുട്ടികള്. പിന്നെ ഇന്ന് മോൾട്ടിയൊന്നും വന്നിട്ടില്ല, ഞങ്ങള് മാത്രമായിരുന്നു. അപ്പൊ അമ്മയ്ക്കും എല്ലാവർക്കും ഓരോ തിരക്കായിരുന്നു. എവിടേക്ക്?
അപ്പൊ അപ്പൂസിന് ഇന്ന് കളിക്കാൻ ആളുണ്ടായിട്ടേ,
അതാണ്. ഇപ്പൊ പിന്നെ ആളുണ്ടാവുമ്പോഴല്ലേ ഓൻ കളിക്ക.
അപ്പൊ ഉണ്ടാകുമ്പോ കളിക്കട്ടെ,
അല്ലാതെ അപ്പൊ ഒറ്റയ്ക്ക് ഇങ്ങനെ നിക്കല്ലേ.
അല്ലാത്ത ഓനവന്റെ ഇഷ്ടം കളിയല്ലേ.
അപ്പൊ നല്ല കാറ്റും മഴയൊക്കെ വരുന്നുണ്ട് ഇത് കൂടെ.
മഴ
വരുന്നുണ്ട്,
അപ്പൊ നമ്മൾ പുറത്താണ് സംഭവം ഉണ്ടാക്കാൻ പോണത്.
പെയ്യട്ടെ,
ആ
വേഗം വരട്ടാ, നെറ്റ്
എങ്ങോട്ട് പോയെ?
അപ്പൊ മഴ നല്ലോണം പെയ്യട്ടെ എന്ന് പറയാ.
കഴിഞ്ഞിട്ടേ വരുള്ളൂ.
എന്താ വെച്ചാല് മഴ വേണ്ടേ.
മഴ വേണം.
പക്ഷെ വരുന്നുണ്ട് പോണുണ്ട്, വരുന്നുണ്ട് പോണുണ്ട്.
പിന്നെ കുംഭമാസത്തില് മഴ പെയ്യണ്ട, മീനത്തിലും പെയ്തില്ല, മേടമാസായി.
അപ്പൊ നമ്മളെ കുക്ക് മാസത്തിൽ പെയ്തില്ല.
അപ്പൊ
അപ്പൊ നമ്മളെ പുറത്തെ കുക്കിങ് എന്താ ഷിജി കേടാവുകയെന്നറിയില്ല, നോക്കാം.
നോക്ക, മഴ പെയ്താ നമുക്ക് ചട്ടിയും കുടുക്കൊക്കെ ആയിട്ട് അകത്തേക്ക് പോകാം.
കുറേ ദിവസമായി ഞങ്ങൾ കുക്കിങ് ചെയ്തിട്ട്.
അപ്പൊ
അപ്പോൾ ഇന്നലെ അതേമാതിരി വീഡിയോ വൈകി, ഇന്നും ഇതേമാതിരി വൈകിയാണ്. ഇതൊക്കെ കാര്യമായിട്ട്.
നമ്മള് നിങ്ങളെല്ലാരും ക്ഷമിക്കണം കേട്ടോ, ഒരു കുറച്ച് നേരം വൈകിയാലും കാത്തിരിക്കണം. എന്താ വെച്ചാല് തിരക്കാണ്, തിരക്കിന് നല്ലൊരു കാരണം കൂടി ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ നമ്മള് ഇന്നിപ്പോ പുറത്ത് വെച്ചിട്ട് നമ്മള് ചെറിയൊരു ചായക്കടി ഉണ്ടാക്കാൻ പോവുകയാണ്. കുറെ ദിവസമായില്ലേ എണ്ണക്കടി ഉണ്ടാക്കിയിട്ട്. അപ്പൊ ഇന്ന് ചായക്ക് ഒരു കടിയാക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഉള്ളിയൊക്കെ തൊലിച്ചിരിക്കുകയാണ് കേട്ടോ. ഉള്ളി തൊലിക്കാറ് മനസ്സിലാവും, ഉള്ളി തൊലി കളയുക.
ഉള്ളി അതിൻ്റെ തൊലി കളയാ.
അപ്പൊ കണ്ടോ, ഉള്ളിയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ചോപ്പറിലിട്ടിട്ട് നമുക്ക് വലിച്ച് പൊടി പൊടിയാക്കി എടുക്കാം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ കടി ഉണ്ടാക്കണത്. അപ്പൊ ഇതിക്ക് ഒരു മെയിൻ സാധനം മുട്ട ഉണ്ട്. മുട്ട ഞാൻ ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്, അത് പുഴുങ്ങിയെടുക്കണം. അങ്ങനെ രണ്ട് മുട്ട ഗ്യാസുമ്മ ഉണ്ട്, അത് വേവട്ടെ. എന്നിട്ട് വേണം നമുക്ക് ഇതെല്ലാം കൂടിയും കൂട്ടിയിട്ട് അടിപൊളി ചായക്കടി.
അപ്പൂസ് പോയി, അല്ലെങ്കിൽ ഓൻ റെഡി ചെയ്ത് തരല്ലേ.
വലിച്ചു തന്നിരുന്നു.
ഷിജി ഫസ്റ്റ് ചെയ്യാ തോന്നണേ, മെല്ലെ ചെയ്താൽ മതി.
പോരാ, അപ്പൂന്റെ സ്പീഡ് ഇട്ടണില്ലല്ലേ? അപ്പൊ കയറ് വലിച്ചു പൊട്ടിക്കാൻ നോക്കും.
അത് മതി, ഞാൻ റെഡി തരാം. കൊണ്ട ഞാൻ നോക്കാം, ഇജ്ജ് വേറെ നോക്കിക്കോ.
പിന്നെ ഇതിക്ക് വേണ്ടത് രണ്ട് മുട്ടയാണ് കേട്ടോ. മുട്ട പുഴുങ്ങിയ മുട്ടല്ലേ അത്. എന്നിട്ട് ഇതിന് നമ്മളൊന്ന് തൊലി കളഞ്ഞിട്ട് നമ്മൾ ഉള്ളീനെയൊക്കെ ചോപ്പറിലിട്ട് വലിച്ച് ഒന്ന് പൊടി പൊടിയാക്കിയില്ലേ, അതേപോലെ ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് അതും ഇതും പിന്നെ കടലമാവില്ലേ, കടലപ്പൊടി, അതും കൂടിയും കൂട്ടിയിട്ട് മിക്സ് ആക്കിയിട്ട് എന്നിട്ടാണ് നമ്മളെ പരിപാടി കേട്ടോ.
മിക്സ് ചെയ്യണം. നല്ലോണം പരിപാടി അല്ലേ?
അപ്പം ഞാനിത് തൊലി കളഞ്ഞിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ.
എൻ്റെ ഉള്ളിലുള്ള അത് പറ്റുമോ മഞ്ഞ?
ആ എല്ലാം പറ്റും.
അല്ലെങ്കിൽ ഞാൻ തിന്നാ.
അതിനാണല്ലേ വേണ്ടെങ്കിൽ നിങ്ങൾക്ക് തിന്നാച്ചിട്ടല്ലേ വേണം. അമ്മ അതിൻ്റെ ഇടയ്ക്ക് ഫോൺ വന്നിട്ടേ പോയിട്ടോ. അമ്മയ്ക്ക് ഇങ്ങനെ വിളിക്കാൻ ഇഷ്ടം പോലെയാണ്. പോയി വന്നാ അമ്മ. ആ കമോൺ, ഇവിടെ കമോൺ. അപ്പൊ അമ്മ തീ കത്തിച്ച് വെച്ചിട്ടുണ്ട് ചട്ടി ചൂടാവാൻ വേണ്ടിട്ട്.
കഴിഞ്ഞ ഫാമിലി എവിടെ കാണാല്ല, അങ്ങനെ പോ.
8 മണിയാകുമ്പോൾ.
ആ വരുന്നേ. അപ്പം ഞമ്മ 2 ദിവസം ഭയങ്കര ബിസിയാണ്. നാളെ പോകൂലമ്മ? വ്യാഴാഴ്ച അല്ല വെള്ളിയാഴ്ച.
അപ്പൊ ചൂടുള്ളോണ്ടേ
ഇപ്പൊ മുട്ടയൊക്കെ വെള്ളത്തിലിട്ടിട്ടാണ് ചൂടാറിയിട്ടൊക്കെ നമുക്ക് സമയമില്ല.
ചൂടാ.
സമയം ഇല്ല.
കാരണം ഇന്നും കുറേ നേരമായിട്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്നത്.
എന്താ
അതതിലിട്ട് മിക്സ് ആക്കണോ?
ആ ഇതൊന്ന് ഒരു ഗ്ലാസ് ഇട്ട് കുത്തിയാ പോരെ? ഒന്ന് പൊടി പൊടിയാക്കി എടുക്കാം. അതോ ചോപ്പറിലിട്ടാ മതിയോ?
എന്തിനാ പൊട്ടിച്ച ഉണ്ടാവില്ലേ?
കയ്യുണ്ടോ?
ആ ഗ്ലാസ് കൊണ്ട് ഒന്ന് കുത്തിയാൽ മതി. ഗ്ലാസ് മൂടുകൊണ്ട്
ഒന്നിങ്ങനെ കടിക്കാൻ കിട്ടിക്കോട്ടെ കൈ കൊണ്ട് തന്നെ. നിങ്ങൾ ഈ
അല്ലെ ചിക്കൻ ഉണ്ടാ ഇട്ട പോലെ.
ചിക്കന് ഇനിയിപ്പോ അത് കറി
ചിക്കന്റെ പാർട്സ് ആണ് അല്ലേ?
അത് കൂടുതലല്ലാണ്.
എല്ലിങ്ങനെ വാങ്ങട്ടും കുറച്ച് പൈസ കൊടുത്താൽ അല്ലേ?
കുറച്ച് പൈസക്ക് അതിപ്പോ അതങ്ങനെ രസാട്ടോ.
കിലോന് 50 റുപ്യ എല്ലായിടത്തും ഉണ്ട്.
50
ഷവർമ്മയ്ക്ക് കൂട്ടണേ. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്ക് ചെയ്യലുണ്ട്.
അങ്ങനെ കുറച്ച് കൂടുതൽ ചട്ടി നിറച്ചിട്ടുണ്ട്.
അപ്പം ഞങ്ങൾ ഇടയ്ക്ക് ചെയ്യലുണ്ട് അങ്ങനെ അല്ലേ? അപ്പോൾ തുടങ്ങല്ലേ? ചട്ടി ചൂടായി
ഇല്ല, ചട്ടി കെട്ടു.
ചട്ടി അപ്പഴത്തേന്
കേട്ടോ.
അപ്പോഴേക്കും അമ്മേന്റെ ഫോൺ നിന്ന് പോയി. അപ്പൊ നമ്മളെ മുട്ടതാ.
അപ്പൊ ഏത് പണി അതിന്റെ അടുത്ത് നിന്നാലേ നടക്കുള്ളൂ കേട്ടോ.
അതാണ്
നല്ല കേടും.
പിന്നെ കാറ്റല്ലേ, കാറ്റേ നീ വീശരുതിപ്പോൾ,
പാട്ടുണ്ട്. കാറ്റിനെ പറ്റിയ പാട്ടുണ്ടമ്മ.
കാറേ നീ പെയ്യരുതിപ്പോൾ ആരോമൽ തോണിയിൽ ജീവന്റെ ജീവനിരിപ്പു.
നീ പെയ്യരുതിപ്പോൾ.
സിജി എനക്ക് ഇരട്ടി മധുരം അല്ലേ? ഇരട്ടി മധുരം തരണം. എന്നാ സൗണ്ട് നല്ല സൗണ്ടാവും.
ചിത്രേച്ചിന്റെ ഒക്കെ പോലെ ആവും ഞാനല്ലേ? വേണ്ട, ഓർക്ക് ബുദ്ധിമുട്ടായാലോ.
ആ വേണ്ട, ഇഷ്ടമല്ല, വേണ്ട, വേറെ ബുദ്ധിമുട്ടിക്കണ്ട. ഇപ്പൊ റെഡി ആയില്ലേ?
ഇനിയിപ്പോ നമ്മള് മാവ് കൂട്ടാൻ പോവാണ് കേട്ടോ. അപ്പൊ 2 മുട്ട. അപ്പൊ നമ്മൾക്ക് ഇവിടെ വെക്കാൻ കുറച്ച് അസൗകര്യമുണ്ട്, അതുകൊണ്ട് ഉള്ളിടത്ത് വെച്ച ചെയ്യാണ്. കാരണം നമ്മളെ മേശ നമ്മൾ ഉമ്മറത്ത് കൊണ്ടുവച്ചുട്ടോ. അത് കാരണം അല്ലേ നമുക്കിത് ഉണ്ടാക്കാൻ സാധ.
ഈ അടുപ്പിലേക്കൊക്കെ മഴ ചെയ്തിട്ട് വെള്ളായിട്ടത്.
വെള്ളായമ്മ
അമ്മ അതെന്നോ ഒരു
അത് നമ്മൾ സീറ്റ് ഇടണല്ലേ, നമ്മൾ കുടുങ്ങും. ഇവിടെ ഉള്ളിൽ സൗകര്യമില്ലാത്തതുകൊണ്ട്. ഇപ്പൊ ഞാൻ മിക്സ് ചെയ്യണതൊക്കെ
ഇപ്പൊ ഇതുമായി മിക്സ് ചെയ്യാനായില്ല. ഇതിക്ക് കടലമാവും വേണം, കുറച്ച് ചിക്കൻ മസാല, ഉപ്പും. എന്നിട്ട് ഞാൻ ഒന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ കടലമാവ്. നമ്മൾ എത്ര
കുറച്ചിട്ടോ ഇല്ലേ?
നമുക്കൊരു ധാരണ ഉണ്ടാവില്ലേ, നമ്മളെ ഉള്ളിക്കും കിഴങ്ങിക്കും ഈ ഉള്ളിയും മുട്ടയും പച്ചമുളകും ഇത്രയും സാധനങ്ങൾക്ക് ഒരു കുറഞ്ഞ നമുക്കൊരു ഓർമ്മ ഉണ്ടാവും, അത്ര ഇട്ട് കൊടുക്കട്ടോ. അളവൊന്നും അല്ല പറയുന്നത്. അതേപോലെ ചിക്കൻ മസാല, ഇതൊരു വെറൈറ്റി ചിക്കൻ മസാലയാണ് കേട്ടോ.
കുറച്ച്
ഇത് ഗരം മസാലേൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ട് കണ്ടോ. നമ്മളെ സാധാ ഇവിടുത്തെ കടയത്തെ അത് മാവേലിക്കാണ്. കഴിഞ്ഞു. ഇപ്പം ഇതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇനി ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ വേണമെങ്കിൽ. ഇനി ഇതെല്ലാം കൂട്ടിയിട്ട് കുഴച്ചെടുക്കുക. ചട്ടി നല്ലോണം കത്തുണ്ട്. നമ്മളിതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യം തന്നെയല്ല, ഈ ഉള്ളിയിലുള്ള വെള്ളം ഉണ്ടാവും.
അങ്ങനെ ചെയ്യാം.
നന്നാക്കി മിക്സ് ചെയ്യണം അല്ലേ?
നല്ലോണം കുഴച്ച് കുഴച്ചെടുക്കുക കേട്ടോ. നമ്മള് മാവ് ഇതാട്ടോ കുറച്ചു നേരം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കൂടുതൽ സമയം ഇങ്ങനല്ലേ നമ്മള് എടുത്ത് വെക്കൂലേ, അപ്പൊ സോഫ്റ്റ് ആവുന്നൊക്കെ പറയണേക്കാ. എന്നാ നല്ല നമുക്ക് അതിനൊന്നും സമയമല്ല കേട്ടോ. നമ്മളിത് മാവ് കൂട്ടിയപ്പോ തന്നെ എണ്ണയിലിട്ടിട്ട് പൊരിക്കാൻ പോകണേ. പിന്നെ എങ്ങനെ പൊരിക്കണ വെച്ചാല് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോ ഇനി പൊക്കവടന്റെ പോലെ പിച്ചി പിച്ചി ഇങ്ങനെ പറയാ, നുള്ളി നുള്ളി അങ്ങനെ ഇടട്ടോ. അപ്പൊ നമ്മളൊന്ന് വട്ടത്തിൽ റൗണ്ട് ആക്കിയിട്ട് ഒന്ന് കയ്യിൽ വെള്ളം നനച്ചതിന് ശേഷം കൈയൊക്കെ നല്ലോണം കഴുകിയതിന്റെ ശേഷം കേട്ടോ.
ഈ വെയിലിങ്ങനെ പുറത്തേക്ക് എടുത്തേക്കണ്ട.
എന്താ? ആ അതതിൻ്റെ ഉള്ളിലേക്കൊക്കെ
ഇത് സാധനം
അത് ഉൻ്റെ അടുത്തുണ്ട്.
കയ്യാണ് മുറിഞ്ഞത്.
അപ്പൊ ഇങ്ങനെ വറുത്ത് എണ്ണയിൽ വറുത്ത് കോരി എടുക്കുക.
എന്റെ പേരെന്താ പറഞ്ഞേ?
പേരൊന്നുമില്ല, പേരില്ല പലഹാരം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ പലഹാരം ആണ്, അത്രേ ഉള്ളൂ പറയാന്. നമ്മൾ ഉള്ളിവട ചെയ്യലുണ്ട്, പൊക്കവട ചെയ്യലുണ്ട്, പിന്നെ വേറെ കിഴങ്ങ്, ഈ മുട്ടയ്ക്ക് പകരം കിഴങ്ങ് പൊടിച്ചിട്ട് ചേർത്തിട്ട് ഇതേപോലെ പൊരിച്ചെടുക്കലുണ്ട്. ഇത് മുട്ട ചേർത്തിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്.
അത്
ഈ പ്ലേറ്റോ? ഇത് വെള്ളം വേണം കോരാനോ? ഇതാ. അപ്പൊ നമ്മളെ ബാക്കിലേ നമ്മളെ വീട് അമ്മ അതിൽ വെള്ളം ഉണ്ട്. നമ്മളെ വീടിന്റെ താത്ത ഉണ്ട് കേട്ടോ ഇവിടെ ബാക്കിൽ നിൽക്കുന്നുണ്ട്. നമ്മളെ ക്യാമറേന്റെ ബാക്കില് താത്തയുണ്ട്, താത്താന്റെ പേരക്കുട്ടിയുണ്ട്. അപ്പൊ നമ്മളിത് അപ്പുറം ഇപ്പുറമൊക്കെ ഇങ്ങനെ മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. കണ്ടോ, അടിപൊളിയാട്ടോ സംഭവം.
അപ്പൂസ് ഗെയിം കളി കഴിഞ്ഞ് എത്തിയ അപ്പൂസ
അപ്പൊ കുറച്ചു നേരം അപ്പൊ ടേസ്റ്റ് നോക്കാനായിട്ടില്ല, വേവണുള്ളൂ. എപ്പോഴും ഫസ്റ്റ് അപ്പം എടുത്ത് തിന്നാ.
അപ്പൂസിന് എന്തറിയ, ചൂടോടെ വേണം.
ആവി വരികയാണ്, പുക വരും മുഖത്തേക്ക്. അപ്പൊ ഇരിക്കുവാ.
കാറ്റായിട്ടന്നെ, കാറ്റായിട്ടാണ്.
ഇപ്പൊ റെഡി ആയില്ലേ?
ഇത് റബ്ബർ കൊള്ളിയാകുമ്പോ നല്ല പാളലാണ്, കാറ്റുണ്ട്.
അപ്പൊ ഇത് റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് ആദ്യം നാലെണ്ണം ഇട്ടിട്ടുണ്ട്, നാലെണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് എണ്ണ എത്ര ഉള്ളത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഒട്ടി പിടിക്കൊന്നുമില്ല തമ്മിൽ തമ്മിൽ. നമ്മൾ ചിലപ്പോൾ പൊരിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കുമല്ലോ, അതിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഏത് ഷേപ്പിലും ആക്കിയിട്ട് ഒപ്പിട്ട് കൊടുക്കാം, എണ്ണയ്ക്കനുസരിച്ച്. അപ്പൊ ഞാൻ നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതായതിന്റെ ശേഷം നമുക്ക് ഇത് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേടാ. അപ്പൊ
എന്താ പെരുഞ്ചിരിക്കണത്?
അതോ അമ്മ ഇരുന്നിരുന്ന് കോട്ടാ വിടുക.
ഇപ്പൊ കട്ടൻ ചായ.
കട്ടൻ ചേട്ടന്റെ സമയം.
ഞാന് നാരങ്ങ കുടിച്ചിട്ട് നാലെനിക്കൊരു കട്ടൻ ചായ വേണം.
ബ്ലാക്ക്. അപ്പൂസ് എങ്ങനെയുണ്ട്?
പുറത്തേക്കൊരു ബ്ലാക്ക് ടീ ആണോ?
പൊളിയാ? അപ്പോ നമുക്ക് എല്ലാവരോടും എന്താ പറയാ ഷിജെ, ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷപ്പെട്ടൊരു കാര്യം പറയാണ്ട് നാളെ പറയാം അല്ലേ?
എല്ലാരോടും
നാളത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട് അല്ലേ? അടിപൊളിയല്ലേ? എനിക്കിഷ്ടമായിട്ടുണ്ട്.
കൊള്ളാം കൊള്ളാം.
വെറൈറ്റി ആട്ടോ സംഭവം. എന്താ അതിൻ്റെ പേര് പറയാ അറിയില്ല.
ഇതെന്തായാലും നിങ്ങളെല്ലാരും ഞെട്ടിപ്പിക്കും.
മുട്ടയും പിന്നെന്തൊക്കെ, കടലാവ്, ഉള്ളി,
മുട്ട്, കടലമാവ്, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്,
പിന്നെ കരിവേപ്പില അല്ലെങ്കിൽ മല്ലിയില വേണം, നിർബന്ധമാണ്.
മല്ലിയിലെങ്കിലും വേണം. അപ്പൊ മല്ലിയില ഏട്ടൻ കടയിൽ പോയിട്ട് മറന്നു പോണു, അപ്പൊ കിട്ടിയില്ല. മല്ലിയില ഇട്ടോണ്ട് നിങ്ങൾ ഉണ്ടാക്കുമ്പോ അപ്പൊ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും.
ടേസ്റ്റ് ഉണ്ടോ?
നമ്മളില്ലാത്തോണ്ട് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാട്ടോ.
അപ്പൊ മുട്ടേന്റെ കട്ട്ലേറ്റ് അത് കേട്ടോ.
അപ്പൊ
മുട്ടക്കട്ടായിട്ടാ അമ്മ പേരിട്ടല്ലേ?
ആണോ? നോട്ടെ.
ചിക്കൻ കട്ട്ലേറ്റ്, വെജിറ്റബിളും കട്ട്ലേറ്റ്, മുട്ടേന്റെ കട്ട്ലേറ്റ്.
നല്ല രസമുണ്ട് കേട്ടോ. കുറേ ദിവസമായിട്ടാവും നമ്മൾ എണ്ണക്കടി നമ്മൾ ഉപയോഗിക്കൽ കുറച്ച് നിർത്തിയതാണ്.
അപ്പൊ ഒരു വിറകെടുത്തന്ന കുറവാ നിർത്തിയതാ.
അപ്പോൾ അതുകൊണ്ട് കുറേ ദിവസമായി ഉണ്ടാക്കിയിട്ട് അതുകൊണ്ടാണ് ഇപ്പോൾ
ഭയങ്കര രസമുണ്ട്.
കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ അടിപൊളി സംഭവം ഉണ്ടാക്കി.
ഇതൊക്കെ അമ്മ പറഞ്ഞ പോലെ കട്ടൻ ചായ വേണം.
നല്ല രസമുണ്ട് കേട്ടോ ഷിജെ, വെറൈറ്റിയാണ് വെറൈറ്റിയാണ്.
അതാ എന്നോട് ഞാൻ വറകാ പറഞ്ഞ,
അതന്നെ അപ്പൂസ് ഇങ്ങനെ വാരി കൊണ്ടുണ്ട്
അതാ അത് കൊണ്ടുപോയി ഒന്നുള്ളത്. അപ്പൊ ഒരു വറകാ ചോദിച്ചത് അടുപ്പിലേക്കാ. അപ്പൊ പൂച്ചയൊക്കെ മണം കേട്ട് വരുന്നുണ്ട്.
അങ്ങനെ പോണ. പക്ഷേ അപ്പോൾ ഇന്നത്തെ നമ്മളെ വിശേഷം ഇന്നും തിരക്കാണ്, സ്ഥലം വരെ പോവാണ്ട്. സമയം ആറണി, എന്നാലും നമ്മൾ ഓട്ടം നിന്നിട്ടില്ല. ഒരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ഓടിയോണ്ട് നിൽക്കുകയാണ് നമ്മൾ.
അപ്പൊ നമ്മളെ തിരക്കിന്റെ ഇടയിലുള്ള ഈ ഒരു ചെറിയ വിശേഷം നിർത്തുകയാണ്.
നാളെ
നാളെ നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.